പെരിങ്ങോട്ടുകര സെറാഫിക് സി.ജി.എച്ച്.എസിൽ സമേതം കുട്ടികളുടെ ചലച്ചിത്ര ശില്പശാല സംഘടിപ്പിച്ചു. താന്ന്യം ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ടെസിൻ ജോസഫ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ എൽ.എഫ്. കോളേജ് മുൻ principal sister Treesa Dominic, LF. College multimedia HOD sister ഗ്ലൈസ്ലിറ്റ് എന്നിവർ ക്ലാസ് നയിച്ചു. ശില്പശാലയോടനുബന്ധിച്ച് വിവിധ ചലച്ചിത്രങ്ങളുടെ പ്രദർശനവും കുട്ടികളുടെ ഷോർട്ട് ഫിലിം നിർമ്മാണവും നടന്നു. സമാപന സമ്മേളനം PTA vice president Nisar Kummankandath ഉദ്ഘാടനം ചെയ്തു. എംപിടിഎ പ്രസിഡന്റ് കീർത്തി സ്റ്റാൻലി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. അധ്യാപക പ്രതിനിധി ഡോക്ടർ സിസ്റ്റർ കൃപ മരിയ സംസാരിച്ചു. വിദ്യാലയത്തിലെ 7, 8, 9 ക്ലാസുകളിലെ 100 വിദ്യാർത്ഥികളാണ് ശില്പശാലയിൽ പങ്കെടുത്തത്.
അല്ലേ? ഒരു ഡയലോഗ് പറയാൻ പറ്റുമോ? ഡയലോഗ് ചെപ്പ ചെപ്പ ചെപ്പ. പിന്നെ ഒരു ചോറ് കോണ്ടെക്സ്റ്റ് അറിയോ? കോണ്ടെക്സ്റ്റ്, ചോറിന്റെ കോണ്ടെക്സ്റ്റ് ഏതാ? കോണ്ടെക്സ്റ്റ് ആരാ പറയാ? ചോറിന്റെ കോണ്ടെക്സ്റ്റ്. വാ വാ. ചോറ് എന്ന് പറയുന്ന ആ ഒരു ടേം അവിടെ ഉണ്ടാവാൻ ഉണ്ടായ സാഹചര്യം, ആ ഒരു സീൻ ഷോർട്ട്.